വിശ്വപ്രസിദ്ധിയാർജിച്ച ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും അനുഭവങ്ങളുമാണല്ലോ നാം കൂടുതലും പങ്കുവയ്ക്കാറുള്ളത്. ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് മറ്റ് വീഡിയോസും കൂടി കണ്ട് കൂടുതൽ അറിയുക. ചോറ്റാനിക്കര അമ്മയുടെ മണ്ണിലെ സ്പർശം പോലും പുണ്യമാണ്. വിദ്യാവിജയം മുതൽ മംഗല്യഭാഗ്യം വരെ ഓരോ നേരവും ദർശനം നടത്തിയാൽ ഓരോരോ തരത്തിലുള്ള ഫലമാണ് ലഭിക്കുന്നത്. രാവിലത്തെ ദർശനത്തിൻ്റെ ഫലം വിദ്യാവിജയമാണ്. നിർമാല്യ ദർശനം മുതൽ രാവിലെയുള്ള ശിവേലി വരെ അമ്മ കൊല്ലൂർ മൂകാംബികാ ദേവി ആയതിനാൽ ഈ സമയത്തെ ദേവീ ദർശനം അതീവ പുണ്യകരമാണ്. മൂകാംബികയിൽ പോകാൻ കഴിയാത്തവർക്ക് ഇവിടെ ദർശനം നടത്തിയാൽ മതി. ഉച്ചയ്ക്ക് ഭദ്രകാളിയെ ആരാധിക്കുമ്പോൾ ശത്രുനാശവും വൈകിട്ട് ദുർഗാദേവിയെ ആരാധിക്കുമ്പോൾ മംഗല്യഭാഗവുമാണ് ഫലം. ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളിലൊന്നാണ് ഗുരുതി. മേൽക്കാവിലെ അത്താഴപൂജയ്ക്ക് ശേഷം കീഴ്ക്കാവിൽ നടത്തിവരുന്ന ഈ വിശേഷാൽ വഴിപാട് തൊഴുതാൽ ഏത് ഒഴിയാബാധയും വിട്ടൊഴിഞ്ഞു പോകുമെന്നതാണ് ഭക്തർ ഉറച്ചു വിശ്വസിക്കുന്നത്. വിശ്വാസം മാത്രമല്ല, ഈ ഞാൻ തന്നെ വലിയൊരു അനുഭവസ്ഥയാണ്. ഭജനയിരിക്കാനായി പോയിട്ടുള്ളപ്പോഴെല്ലാം ഇങ്ങനെയൊക്കെ ഈ ഭൂമിയിൽ സംഭവിക്കുമോ എന്ന ആശ്ചര്യത്തിൽ നിന്നും ചോറ്റാനിക്കര അമ്മയുടെ കടുത്ത ഭക്തയായിട്ടാണ് ഓരോ തവണയും ഗുരുതി തൊഴുത് ആ പടിയിറങ്ങാറ്. ഗുരുതി കഴിഞ്ഞ് ആ തീർത്ഥജലം ശരീരത്തിൽ തളിക്കുമ്പോൾ മാത്രമാണ് നാം എടുത്ത കടുത്ത ഭജനം പൂർത്തിയാകുന്നത്. ആഭിചാരദോഷങ്ങളും മാനസിക വൈകല്യങ്ങളുമൊക്കെ മാറിക്കിട്ടുവാൻ ഗുരുതി പൂജ തൊഴുതാൽ മതി. ക്ഷേത്രത്തിലെത്തി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ മാനസിക രോഗങ്ങളും സ്വഭാവദൂഷ്യങ്ങളുമെല്ലാം ഒഴിഞ്ഞു പോകുമെന്നും മറ്റൊരു വിശ്വാസമുണ്ട്. സാമ്പത്തിക ബാധ്യത മാറുവാൻ ക്ഷേത്രത്തിൽ ദേവീ ചൈതന്യം ആദ്യം ലഭിച്ച പവിഴമല്ലിത്തറയിൽ പോയി പ്രാർത്ഥിച്ചാൽ മതി എന്നതാണ് വിശ്വാസം. ദോഷജാതകം ജാതകത്തിൽ എത്ര കടുത്ത ദോഷങ്ങളാണെങ്കിലും ചോറ്റാനിക്കര ക്ഷേത്രത്തിൻ്റെ നടയ്ക്കലെത്തി തൃപ്പടിയിൽ ജാതകം സമർപ്പിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് ഭജനമിരുന്നാൽ എല്ലാ ദോഷങ്ങളും ജാതകത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുമെന്നതാണ് വിശ്വാസികൾ പറയുന്നത്. ഇത്തരത്തിൽ ജാതകത്തിലെ ദോഷങ്ങൾ നീക്കുന്ന അത്യപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ചോറ്റാനിക്കര ദേവീക്ഷേത്രം. ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ദർശനഭാഗ്യം വിശ്വപ്രസിദ്ധിയാർജിച്ച മകം തൊഴൽ തന്നെയാണ്.
മംഗല്യഭാഗ്യമുണ്ടാകുവാനും വിവാഹിതർക്ക് ദീർഘസുമംഗലികളായിരിക്കുവാനും സൽപുത്രഭാഗ്യമുണ്ടാകുവാനും മകം തൊഴൽ വിശേഷമെന്നാണ് കരുതപ്പെടുന്നത്. പൂരം നക്ഷത്രത്തിൽ തൊഴുന്ന പുരുഷന്മാർക്ക് സർവ്വഗുണങ്ങളും സിദ്ധിക്കുമെന്നതാണ് മറ്റൊരു വിശ്വാസം. വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോഴുള്ളതുപോലെ തന്നെ ഇനിയും കൂടെ ഉണ്ടാവുക. നിങ്ങളുടെ അമ്മയോടുള്ള അനുഭവങ്ങളും വിശ്വാസങ്ങളും മറ്റുള്ളവർക്ക് കൂടെയായി താഴെ പങ്കുവയ്ക്കൂ. നന്ദി.